നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥനായ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. അങ്ങനെ ഭരതൻ എന്തിനാണ് കാട്ടിലേക്ക് തങ്ങളെ അന്വേഷിച്ചു വന്നത് എന്ന് രാമനും ലക്ഷ്മണനും സീതയ്ക്കും മനസ്സിലായി. കാട്ടിൽ വെച്ച് തന്നെ അഭിഷേകം ചെയ്ത് ദശരഥൻ ഇരുന്ന രാജസിംഹാസനത്തിൽ രാമനെ ഇരുത്താനാണ് ഭരതൻ വന്നത്. ഇപ്പൊ ദശരഥൻ മരിച്ചുപോയി എന്ന് രാമനും ലക്ഷ്മണനും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞപ്പോൾ അവര് പിണ്ടൊക്കെ വെക്കുന്നുണ്ട്. പിണ്ടം വെക്കുന്നത് ഒരു തരം പിണ്ണാക്ക് കൊണ്ടാണ്. ഈ എണ്ണക്കുരുക്കളെ കൊണ്ടുള്ള പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ രാമനും ലക്ഷ്മണനും സീതയ്ക്കും അവരുടെ പഞ്ചവടി ആശ്രമത്തിൽ താമസിക്കുമ്പോൾ ഉപയോഗിക്കാനായിട്ട് വിളക്ക് കൊളുത്തും. ഈ വിളക്ക് കൊളുത്താൻ കാട്ടിലുള്ള ചില മരങ്ങളുടെ എണ്ണക്കുരുക്കൾ എന്ന് പറയുന്ന മര മരങ്ങളുടെ കുരുവെടുത്ത് ഇടിച്ച് ചതച്ച് അതിൻ്റെ നീര് കൊണ്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പൊ ആ ഇടിച്ച് ചതയ്ക്കുമ്പോൾ ബാക്കി വരുന്ന ചണ്ടിയാണ് പിണ്ണാക്ക് എന്ന് നമ്മൾ പറയുന്നത്. ഈ പിണ്ണാക്കുരുട്ടി കുഴച്ചു വെച്ചിട്ടാണ് ദശരഥൻ എന്ന് പറയുന്ന മഹാരാജാവിന് മഹാരാജാവിൻ്റെ മൂത്ത പുത്രനായ രാമൻ കാട്ടിൽ വെച്ച് മന്ദാകിനി തീർത്ഥക്കരയിൽ വെച്ച് പിണ്ടമൂട്ടുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ പിണ്ഡമൂട്ടാൻ ഇന്നതേ വേണ്ടൂ എന്നല്ല രാമൻ നൽകുന്ന സന്ദേശം. കയ്യിലുള്ളത് നല്ല സ്മരണയോടുകൂടി ശ്രദ്ധയോടുകൂടി അർപ്പിക്കുക, അങ്ങനെ മരിച്ചുപോയ മനുഷ്യരെ ഓർമ്മിക്കുക എന്നുള്ളതാണ് പിണ്ഡശ്രാദ്ധത്തിൻ്റെ താല്പര്യമെന്ന് രാമായണം ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. തുടർന്ന് ഈ പിണ്ടബലിയൊക്കെ നടത്തിയതിന് ശേഷം ഉപചാരങ്ങളും കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഭരതൻ വന്ന വിഷയത്തിന്മേൽ വലിയ ചർച്ച നടക്കുകയാണ്. എന്താ വിഷയം? ദശരഥ മഹാരാജാവ് ഇരുന്ന സിംഹാസനത്തിൽ രാമനെ കാട്ടിൽ നിന്ന് തന്നെ അഭിഷിക്തനാക്കി കൊണ്ടുപോയി ഇരുത്തുക.
പക്ഷെ അതിന് രാമൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊരു വലിയ സംവാദ വിഷയമായിട്ട് മാറുന്നു. രാമനും ഗുരുജനങ്ങളും സഹോദരങ്ങളും മാതാക്കളും തമ്മിലൊക്കെ രാജ്യഭാരം കയ്യേൽക്കണമോ വേണ്ടയോ എന്നതിനെ അധികരിച്ച് വലിയ ചർച്ചയാണ് നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് രാമൻ നൽകുന്ന ഒരു വലിയ മറുപടിയാണ് ഇപ്പോൾ ചില വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ആ മറുപടിയിൽ രാമൻ ബുദ്ധനെ ചോരൻ എന്ന് വിളിക്കുന്നു അയോധ്യാകാണ്ഡത്തിലെ നൂറ്റിയെട്ടാം സർഗത്തിൽ എന്നാണ് പറയുന്നത്. ആ പ്രയോഗം അതിലുണ്ട്, ഇല്ലാത്ത പാഠങ്ങളും ഞാൻ രാമായണം കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കൂട്ടിച്ചേർത്തതാണോ അല്ലയോ എന്നുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. ആ തർക്കങ്ങളിലേക്കൊക്കെ പോയി ഒരു ശുദ്ധപാഠം രാമായണത്തിൻ്റെ ഇന്നതാണ് എന്ന് കണ്ടെത്താനുള്ള പരിശ്രമം നടത്തേണ്ടത് ആവശ്യമാണ്. എങ്കിലും അതിലെത്രത്തോളം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയവുമുണ്ട്. അതുകൊണ്ട് ബുദ്ധനെ രാമൻ ചോരൻ എന്ന് വിളിച്ചു, കള്ളൻ എന്ന് വിളിച്ചു എന്നത് കൊണ്ട് രാമനെ ഒരു കുറ്റവാളിയാക്കുകയാണ് എങ്കിൽ ജാബാലി എന്ന് പറയുന്ന ചാർവാക മതത്തിൻ്റെ ഗുരു, ദശരഥന്റെ സുഹൃത്ത്, ത്വം തു മിഥ്യാ വിഹന്യസേ എന്ന് പറയുന്നുണ്ട്. ത്വം തു മിഥ്യാ വിഹന്യസേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, അല്ലയോ രാമ, നിങ്ങൾ ഇല്ലാത്ത ബന്ധങ്ങളെ ഉള്ളതായിട്ട് ധരിച്ച് കുറേ മിഥ്യാവാദങ്ങൾ സദാചാരത്തിൻ്റെ പേരിൽ പറയുകയാണ് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഭാര്യ, പുത്രൻ തുടങ്ങിയ ബന്ധങ്ങളൊക്കെ മിഥ്യയാണ് എന്നാണ് ജാബാലി എന്ന് പറയുന്ന ചാർവാകൻ പറയുന്നത്. ചാർവാകന്റെ ഈ വാദവും ശങ്കര ശങ്കരാചാര്യരുടെ മിഥ്യാവാദവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നുകയും ജാബാലി ശങ്കരൻ പറഞ്ഞ മിഥ്യാവാദിയായ അദ്വൈത ചിന്തകനാണ് എന്ന് ആരെങ്കിലും പറയാൻ ശ്രമിക്കുകയും ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി എന്ന് കൂടി വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരും വിവാദങ്ങൾക്ക് മറുപടി പറയുന്നവരും ചിന്തിക്കണം. കാരണം ജഗത്ത് മിഥ്യ എന്നാണ് ശങ്കരാചാര്യർ പറയുന്നത്. ജഗത്ത് മിഥ്യ എന്ന് പറയുമ്പോൾ ജഗത്തിലുണ്ടായ ജനനം, ജനനത്തിന് കാരണമായ മാതാപിതാക്കൾ, മാതാപിതാക്കളും പുത്രന്മാരും അടങ്ങുന്ന കുടുംബം, ഇതൊക്കെ മിഥ്യയാണെന്നാണ് അർത്ഥം. ആ മി ആ മിഥ്യാത്വം കൊണ്ട് ഉണ്ടാക്കുന്ന സദാചാരമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത് രാമ എന്നാണ് ജാബാലി എന്ന് പറയുന്ന ആൾ ആരോപിക്കുന്നത്. ചിന്തിക്കേണ്ടതാണ്. നമസ്കാരം.